നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ സുപ്രഭാതം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് ഇതിനെ ബേസ് ചെയ്തൊരു അടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ അനീഷ് ഗാർഡൻ ഏരിയയിൽ സോങ് ഇട്ട് ഡാൻസൊക്കെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അനീഷ് സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. എന്തായാലും അത് എനിക്ക് തോന്നുന്നു അനീഷ് അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിനിട്ട് ചെറിയൊരു പണി പണിതാണോ എന്ന് എനിക്കറിയത്തില്ല. ചെറിയ രീതിയിൽ അന്നത്തെ ഒരു പ്രശ്നത്തിന് ശേഷം ഇന്ന് വീണ്ടും രാവിലെ വന്നിട്ട് സുപ്രഭാതം ബിഗ് ബോസ് ഉറക്കെ നല്ല കേക്കട്ടെ, ഞാൻ പറയുന്ന കേട്ടിട്ട് തുടങ്ങട്ടെ, ആ രീതിയിലുള്ള ഒരു സുപ്രഭാതം പറച്ചിൽ നമുക്ക് രാവിലെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് റോക്കറ്റൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എന്തായാലും ഹാപ്പി ദീപാവലി എന്നൊക്കെ എഴുതി ബിഗ് ബോസ് ഹൗസിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ദീപാവലി സെലിബ്രേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും സ്വീറ്റ്സോ അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 പടക്കമൊക്കെ പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ അനീഷിന് നല്ല തോതിലുള്ള വിഷമമുണ്ട് അന്നുണ്ടായ ഒരു ഫൈറ്റിൻ്റെ പേരിൽ. അതേപോലെ തന്നെ അനീഷിന് ജയിലിൽ അനീഷിൻ്റെ പേര് എഴുതി വെച്ചതിലും അനീഷ് നല്ല രീതിയിലുള്ള വിഷമമുള്ളതായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ആ രാവിലെ ലൈവിൽ തന്നെ അനീഷ് ആ ജയിലിലൊക്കെ പോയി, ജയിലിൻ്റെ ആ മതിലിലൊക്കെ പോയി നിന്നിട്ട് വീണ്ടും അത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷ് അതൊരു ശരിക്കും ഒരു ഫണ്ണായിട്ട് എടുക്കുന്നതായിരിക്കും അനീഷിന് കുറച്ചുകൂടി നല്ലത്. അത് പേഴ്സണലി എടുക്കുന്നതുകൊണ്ടായിരിക്കും അനീഷിന് നല്ല രീതിയിലുള്ള വിഷമം വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ. അപ്ഡേറ്റുമായിട്ട് വരാം.